അൻവർ രാജിവെച്ചതോടുകൂടി ഇപ്പോൾ പുതിയൊരു ഇലക്ഷനെ നേരിടേണ്ടി വന്നിരിക്കുകയാണ് കേരളത്തിലെ ജനങ്ങൾ, നിലമ്പൂരിലെ ജനങ്ങൾ. അതിന് എത്ര വില കൊടുക്കേണ്ടി വരും? കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എത്ര സാമ്പത്തിക ബാധ്യതയാണ് ജനങ്ങളുടെ തലയിലേക്ക് വരുന്നത് ഈ ഇലക്ഷൻ നിർത്തിയതുകൊണ്ട്. ഈ അൻവറിന് ഉത്തരവാദിത്വം ഉള്ള ആളായിരുന്നെങ്കിൽ ഇതുപോലെ ചെയ്യുമോ? ഒരാളെ ഇലക്ഷൻ നിർത്തി ജയിപ്പിച്ചിട്ട് അദ്ദേഹം രാജിവെച്ച് ആ ഭരിക്കുന്ന ഗവൺമെൻറ് കൂടെ നിന്നിട്ട് പ്രതിപക്ഷത്തിനെ ശക്തമായി എതിർത്ത ഒരാൾ ഇത്രയും നാൾ നിന്ന് അവസാന സമയം ഇപ്പോൾ അദ്ദേഹം മറ്റേ അദ്ദേഹം രാജിവെച്ചിട്ട് ആ ഗവൺമെൻറ്റിനെ വെല്ലുവിളിച്ചിട്ട് ഇറങ്ങിപ്പോന്നു. ഇപ്പോൾ പുതിയൊരു ഇലക്ഷൻ നടത്തേണ്ടി വന്നിരിക്കുകയാണ്. ഇതിൽ ജനങ്ങൾക്ക് എന്തെല്ലാം ബുദ്ധിമുട്ടുകളാണ്. അവരിനി ഇലക്ഷന് വോട്ട് ചെയ്യാൻ പോകണം. സാമ്പത്തികമായ ബാധ്യതകളൊക്കെ ഈ ജനങ്ങളുടെ തലയിൽ തന്നെ ഇരിക്കും. ഇവിടെ ചിലവാകുന്ന സാമ്പത്തികമായ കാര്യങ്ങളൊക്കെ ജനങ്ങൾ തന്നെ അവർ കൊടുക്കുന്ന നികുതി പണത്തിൽ നിന്നല്ല ഇത് എടുക്കേണ്ടത്. ഒരു വലിയൊരു ബാധ്യത വന്നിരിക്കുകയാണ്. എന്തിനാ ഈ അൻവർ രാജിവെച്ചത്? എന്ത് കാരണം കൊണ്ടാണ്? ജനങ്ങൾക്ക് വല്ല ദോഷമുണ്ടായിരുന്നോ? അല്ലെങ്കിൽ ജനങ്ങൾക്ക് വല്ല നേട്ടം ഉണ്ടായിരുന്നു? എന്തിനെങ്കിലും എന്തെങ്കിലും കാര്യത്തിനാണോ ഈ അൻവർ രാജിവെച്ചത്? കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അഴിമതി നടത്തുന്ന ഒരു ഭരണമാണ് അവിടെ നടക്കുന്നത് എന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. അത് അൻവറിന് എന്നാ മനസ്സിലായത്? ഇത്രയും നാളും കോൺഗ്രസിനെ അതിശക്തമായി തള്ളി പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പ്രതിപക്ഷ നേതാവിനെയൊക്കെ ശരിക്കും ഇൻസൾട്ട് ചെയ്യണ രീതിയിൽ സംസാരിച്ചുകൊണ്ടിരുന്ന ആൾ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ രാജിവെക്കുകയാണ്. അതിൻ്റെ കാരണം എന്താ? അപ്പം അതിൻ്റെ കാരണം ജനങ്ങൾക്ക് മനസ്സിലാവുന്നത് എന്താ? അദ്ദേഹത്തിന് എന്തോ ഉള്ള മെച്ചമുള്ളൊരു കാര്യം നടന്നില്ല, അതുകൊണ്ട് അദ്ദേഹം രാജിവെച്ചു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അല്ലാതെ ഇവിടെ ഒരു വലിയൊരു സമരം നടത്തി എന്തെങ്കിലും കാര്യം ഗവൺമെൻറ്റിനോട്, ഇപ്പോൾ ആശാവർക്കർമാർ അവിടെ സമരം ചെയ്യുന്നുണ്ട്, ഈ നേഴ്സുമാർ സമരം ചെയ്യുന്നു. അവിടെ ചെന്നിട്ട് ഈ സ്വതന്ത്ര എം എൽ എ സ്വതന്ത്രനായിട്ട് നിന്ന് മത്സരിച്ച് ഭരണകക്ഷിയുടെ ഒപ്പം നിൽക്കുന്ന എം എൽ എ ഇവരുടെ ഈ സമരത്തിന് പരിഹാരം ഉണ്ടാക്കിയില്ലെങ്കിൽ ഞാൻ രാജിവെക്കും എന്ന് പറഞ്ഞിട്ട് രാജിവെക്കുകയാണെങ്കിൽ നമുക്ക് അംഗീകരിക്കാം. ഇയാൾ മനസ്സാക്ഷിയുള്ളവനാണ്, അല്ലെങ്കിൽ ജനങ്ങൾക്ക് വേണ്ടി നിൽക്കുന്ന ആളാണ്. ജനങ്ങൾക്ക് വേണ്ടി നിന്നിട്ട് അദ്ദേഹം അത് സ്വന്തം സ്ഥാനം പോലും നോക്കാതെ അദ്ദേഹം അതിനുവേണ്ടി തയ്യാറായി എന്നൊക്കെ പറയും. ഇതിവിടെ എന്താണ്? എന്തെങ്കിലും ഒരു നല്ലൊരു സന്ദേശമുണ്ടോ ഇദ്ദേഹം രാജിവെച്ചതിൽ? ഇപ്പം കോൺഗ്രസ്സിൽ പ്രശ്നം, കോൺഗ്രസിൻ്റെ സപ്പോർട്ട് ഇയാൾക്ക് വേണം, അൻവറിന് വേണം. അപ്പോൾ കോൺഗ്രസ്സിനെ പേടി, ഇനിയിപ്പോൾ ഇവരുടെ ഒരു ഇയാളവിടെ നിന്ന് ജയിച്ചാൽ അപ്പോൾ വോട്ട് പുള്ളിയുടെ സപ്പോർട്ട് നിന്നില്ലെങ്കിൽ വോട്ട് കിട്ടുമോ എന്നുള്ളൊരു ഭയം. അതിനിടയിൽ കോൺഗ്രസിന് സ്ഥാനാർത്ഥിയായിട്ടില്ല.
മാർക്സിസ്റ്റ് പാർട്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പല നാടകങ്ങളും ആ നിലമ്പൂർ നടന്നുകൊണ്ടിരിക്കും. ഇനിയിപ്പോൾ ഇനി ഒരുപാട് വാഗ്യുദ്ധങ്ങളും വർഗീയ വിദ്വേഷങ്ങളൊക്കെ ജനങ്ങൾ കാണേണ്ടി വരും. ഒരു ചെറിയൊരു കാര്യത്തിന് വേണ്ടി, ചെറിയൊരു കാര്യമല്ല, ഒരു എം എൽ എ ആയിട്ട് ജയിച്ചിട്ട് ആ സ്ഥാനം ആവശ്യമില്ലാതെ ത്യജിച്ചിട്ട് ഇതെല്ലാം ജനങ്ങളുടെ പെടലിക്കിരിക്കുകയാണ്. വലിയൊരു ബാധ്യത ജനങ്ങളുടെ മു- ഏഹ് തലയിലേക്ക് വെച്ചു കൊടുത്തിട്ട് ജനങ്ങളെ വഞ്ചിച്ചിട്ടാണ് പി പി വി അൻവർ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. ഇനിയിപ്പോൾ അവിടെ ഇലക്ഷൻ്റെ പ്രശ്നങ്ങളാണ്. ശരിക്കും ഈ ഏഹ്, മറ്റേ പി വി അൻവറിനെ ആരും കൂട്ടി ഇലക്ഷൻ നട ഒരു സപ്പോർട്ട് ആരും മേടിക്കരുത്, ഇദ്ദേഹത്തിൻ്റെ സപ്പോർട്ട് ആരും മേടിക്കരുത് എന്നുള്ളതാണ് ആ, നമുക്കൊക്കെ തോന്നുന്നത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇദ്ദേഹത്തിന് ന- എ- എന്ത് നന്മ ഉണ്ടായിട്ടുണ്ട്. ദേഷ്യക്കാരനും ഒരു ഗുണ്ടയുടെ മാതിരി പെരുമാറുകയൊക്കെ ചെയ്യുന്ന അയാൾ ഒരു അനധികൃതമായിട്ട് വാട്ടർ തീം പാർക്ക് ഉണ്ടാക്കിയിട്ട് അതിനെ വെല്ലുവിളിച്ച ആളാണ്. അപ്പോൾ ഇതുപോലെ ഉള്ള ആ ഒരു വ്യക്തി, ആ വ്യക്തിക്ക് വേണ്ടിയിട്ട് ഇന്ന് ഒരു പാർട്ടിയും നിൽക്കുന്നത് ജനങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട് അതെല്ലാം. അപ്പോൾ അത് ഈ അൻവറിന് ഈ ഉത്തരവാദിത്വം ഇല്ലായ്മ കൊണ്ടാണ് ഇപ്പോൾ അവിടെ നിലമ്പൂർ വീണ്ടും ഇലക്ഷൻ വന്നിരിക്കുന്നത്. അത് മാത്രമല്ല, വേറെ കാര്യം, നന്മയ്ക്ക് വേണ്ടിയല്ല അദ്ദേഹം രാജിവെച്ചതും, അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ കാര്യത്തിന് വേണ്ടിയാണ് അദ്ദേഹം രാജിവെച്ചത്. ജനങ്ങൾ തിരഞ്ഞെടുത്ത ഒരാളാണ് അദ്ദേഹം. ഇങ്ങനെ ചെയ്യരുത് ഒരിക്കലും. ജനങ്ങളോട് ആ, വഞ്ചിക്കുകയാണ്, ജനങ്ങളെ വഞ്ചിക്കുകയാണ് അവിടെ ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പം അങ്ങനെയുള്ള ആളെ അങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ പാടുള്ളൂ. അൻവറിന് വേണ്ടി അവിടെ പല കാര്യങ്ങളും കോൺഗ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത് കോൺഗ്രസിന് തന്നെ തിരിച്ചടി ഉണ്ടാവും.